Jinto Jasmine Jasmine Jinto Jasmine Jinto Jinto Jasmine Jin Jas Jas Jin Jin Jas Jas Jin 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 Jas Jin Jas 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 Jin. Oh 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 oh. ആരായിരിക്കും വിന്നറാവാൻ വേണ്ടി പോകുന്നത്? jasmin ആണോ അതോ Jinto ആയിരിക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? കമന്റ് സെക്ഷനിൽ പറയൂ, കാണട്ടെ. നമുക്കൊരു കാര്യം ചെയ്യാം, ഗബ്രീനെ വിന്നറായിട്ട് അങ്ങോട്ട് പ്രഖ്യാപിച്ചാലോ? bigbossmalayalam season 6 വിന്നറായിട്ട് ഗബ്രീനെ പ്രഖ്യാപിച്ചാലോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ സംഗതി ശരിയാണ്, ഗബ്രി എവിക്റ്റായി പോയൊരു കണ്ടസ്റ്റന്റാ. ബട്ട് സ്റ്റിൽ വെറൈറ്റി ആരാണ് ആഗ്രഹിക്കാത്തത്? bigbossന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട്, അതും bigboss മലയാളത്തിൽ എവിക്റ്റായി പോയൊരു കണ്ടസ്റ്റന്റിനെ വിന്നറായി പ്രഖ്യാപിക്കുന്നു Gabri. Wow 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 wow, wonderful wonderful. ഞാൻ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഗബ്രിയുടെ സാന്നിധ്യം ഫിസിക്കലി അതിൻ്റെ അകത്ത് ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ അല്ലാതെ തന്നെ ഗബ്രിയുടെ സാന്നിധ്യം ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി അതിൻ്റെ അകത്ത് പലരും അറിയിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ ഗബ്രി എവിക്റ്റായി പോയാൽ എന്താ, അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഗബ്രിയുടെ പേര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അതിൻ്റെ അകത്ത് മുഴങ്ങി കേട്ടോണ്ടേയിരിക്കുകയല്ലേ പ്രേക്ഷകര്. അപ്പോ അയാളെ വിന്നറാക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ തെറ്റൊന്നുമില്ല എന്ന് തോന്നുന്നു. ഔ ഔ ഔ ഔ, ഞാനിത് പറയുന്ന സമയത്ത് നിങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട കേട്ടോ. സീരിയസ് ആയിട്ടൊന്നും നിങ്ങൾ എടുക്കണ്ട. ചിലപ്പോ ഇത് കേട്ടിട്ട് ഞാൻ എന്തോ ഭയങ്കര കാര്യമായിട്ട് പറയണമെന്ന് വിചാരിച്ചിട്ട് തെറി വിളിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ടാവും. ഇതൊരു സർക്കാസമാണ് ഉദ്ദേശിച്ചത്. ഓക്കേ, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അതായത് രണ്ട് കേസ് ഞാൻ പറയാം, ജാസ്മിനെ വിമർശിക്കാൻ വേണ്ടിയിട്ട്, ജാസ്മിന്റെ എഗെയിൻസ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അകത്തുള്ള ചില, എല്ലാവരും അല്ല, ചില പല കണ്ടസ്റ്റൻസും ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ എടുത്തിടുന്നത് ഗബ്രിയുടെ പേരാണ്.
അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നിന്ന് പുറത്തുപോയ കണ്ടസ്റ്റന്റിന്റെ പേര് അതിൻ്റെ അകത്ത് ഇട്ടിട്ടാണ് പലരും ജാസ്മിൻ്റെ എതിരെ ഗെയിം കളിക്കുന്നത്. അതേപോലെ തന്നെ jasmin ആണെന്നുണ്ടെങ്കിലും ഗബ്രിയുടെ പേര് വീണ്ടും അതിൻ്റെ അകത്തേക്ക് കൊണ്ടുവരേണ്ട യാതൊരു ആവശ്യവുമില്ല. എല്ലാവരും പറയുന്നത് നമ്മൾ ജാസ്മിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നല്ലേ. നമ്മൾ രണ്ട് സൈഡും പറയാം. jasmin ആണെങ്കിലും അതിൻ്റെ അകത്ത് ഗബ്രിയുടെ പേര് എടുത്തിടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ അകത്ത് എന്താണ് ഇപ്പോഴൊക്കെയാണ് അവരെ മിസ് ചെയ്യുന്നത് എന്നുള്ളൊരു സാധനം അവിടെ പറയേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാനിത് പറയുന്നത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള ആ ഒരു ചിന്തയെയോ അല്ലെങ്കിൽ അയാളുടെ വ്യക്തിപരമായ ആ ഒരു കാര്യത്തെ ഒന്നുമല്ല. അതൊക്കെ അവരുടെ കാര്യം. അവരത് എന്താണ് ആരെ മിസ് ചെയ്യണം, ആരെ മിസ് ചെയ്യണ്ട, ആരെ ഇഷ്ടപ്പെടണം, ആരെ വെറുക്കണം എന്നുള്ളതൊക്കെ അവരുടെ കാര്യമാണ്. അവരത് എവിടെ പറയണം, പറയണോ വേണ്ടോ എന്നുള്ളതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ നമ്മൾ കയറി ഇടപെടുന്നില്ല. പക്ഷെ ആസ് എ പ്രേക്ഷകൻ നോക്കിക്കാണുന്ന സമയത്ത് ഓൾറെഡി ജാസ്മിന് നല്ല ഹെയ്റ്റ് ഉണ്ട് വെളിയിൽ. ഒരു ജാതി നെഗറ്റീവാണ്, ഒരു ജാതി ഹെയ്റ്റാണ് ജാസ്മിൻ്റെ എതിരെ ആളുകൾക്ക് ഉള്ളത്. ഭയങ്കര വെറുപ്പാണ്. ആ ഒരു കോംബോ കാരണമുള്ള വെറുപ്പും അല്ലെങ്കിൽ ആ കോംബോയിൽ നിന്നുണ്ടായ ജാസ്മിനോടുള്ള വെറുപ്പും jasmin എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോടും ആളുകൾക്ക് ഭയങ്കരമായൊരു വെറുപ്പും അല്ലാതെ അവരുടെ യഥാർത്ഥ ജീവിതത്തിലെ കാര്യങ്ങൾ വെച്ചോണ്ടും ആളുകൾക്ക് അവരോടുള്ള വെറുപ്പ് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ jasmin ഓൾറെഡി അറിയാം എന്താണ് വെളിയിൽ അത്യാവശ്യം നല്ല ഹെയ്റ്റ് ഉണ്ട് എന്നുള്ളത്, അത്ര നല്ല രീതിയിലല്ല പുറത്ത് പോകുന്നത് എന്നുള്ളത് ജാസ്മിന് മനസ്സിലാക്കാൻ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പരമാവധി ഗബ്രിയുടെ പേര് അല്ലെങ്കിൽ ഗബ്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ഇടാതിരിക്കാൻ ശ്രമിക്കുന്നത് തന്നെയായിരുന്നു ജാസ്മിന് നല്ലത്. ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് തോന്നിയ കാര്യമായിട്ടാണ് പറയുന്നത്. ഇത് വെറുതെ വീണ്ടും അവിടെ മൂപ്പരുടെ പേരെടുത്തിട്ട് ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അത് jasmin ഇടുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ജാസ്മിന്റെ എഗെയിൻസ്റ്റ് ഇപ്പൊ സിജോ ആണെങ്കിലും ഗബ്രിയുടെ പേര് പറഞ്ഞ് കളിച്ചിട്ടുണ്ട്, എന്താണ് അഭിഷേക് ആണെങ്കിലും പേര് പറഞ്ഞ് കളിച്ചിട്ടുണ്ട്. എനിക്ക് ആ രണ്ടാളുകളോടും, സിജോനോടും അഭിഷേകിനോടും എനിക്ക് യാതൊരു യോജിപ്പുമില്ല, അല്ലെങ്കിൽ യാതൊരു ആ ഒരു വിഷയത്തിൽ എനിക്ക് താല്പര്യവുമില്ല. കാരണം ഇപ്പം എന്താണ് ഗബ്രി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് അതിന്റെ അകത്ത് അയാൾ നിൽക്കുന്ന സമയത്ത് അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പറയാം, അയാളെ വിമർശിക്കാം, അല്ലെങ്കിൽ ജാസ്മിനെ അയാളുടെ പേര് പറഞ്ഞ് വിമർശിക്കാം, എന്തും ചെയ്യാം, നോ ഇഷ്യൂസ്. ജാസ്മിനും ഗബ്രിയുടെ പേരെടുത്ത് പറയാം, നോ ഇഷ്യൂസ്. പക്ഷെ അത് ഗബ്രി കണ്ടസ്റ്റന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം. ഗബ്രി വെളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗബ്രി പിന്നെ ഒരു കണ്ടസ്റ്റന്റ് അല്ല. bigboss സീസൺ 6 പിന്നെ യാതൊരു ബന്ധവുമില്ല, എക്സ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. അപ്പൊ പുറത്തു പോയ ഒരാളുടെ പേര് ജാസ്മിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും jasmin ആണെങ്കിലും ഗബ്രിയുടെ പേര് അതിൻ്റെ അകത്ത് എടുത്തിടുന്നതിനോട് എനിക്ക് ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ അഭിപ്രായം പറയാലോ, എനിക്ക് യാതൊരു താല്പര്യമില്ല. അത് വെറും ശോകമാണ്, ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല എന്ന് മാത്രമല്ല, ഭയങ്കര അലമ്പായിട്ട് ഭയങ്കര വെറുപ്പിക്കലായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് അടുത്ത സീസൺ തൊട്ടെങ്കിലും പുതിയൊരു റൂൾ ആക്ച്വലി കൊണ്ടുവരണം.
പുറത്തു പോയ കണ്ടസ്റ്റന്റ് എങ്ങനെയാണ് പുറത്തേക്ക് പോകുന്നത്? ആളുകളുടെ വോട്ട് കിട്ടാതെ, ആളുകളുടെ നിന്ന് അത്ര വലിയ താല്പര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നേടിയെടുക്കാൻ പറ്റാതെയാണ് എന്താണ് എവിക്റ്റായി പോകുന്നത്. അപ്പൊ ഗബ്രി അങ്ങനെ എവിക്റ്റായി പോയ ഒരാളാണ്. അപ്പം ആ വെളിക്ക് പോയ വ്യക്തിയുടെ അല്ലെങ്കിൽ ഈ വെളിയിൽ പോയ വ്യക്തികളുടെ പേര് അതിൻ്റെ അകത്ത് കൊണ്ടുവന്നിടരുത്, അല്ലെങ്കിൽ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോണ്ടന്റ് വെച്ചോണ്ടല്ല അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് എന്നുള്ളൊരു നിയമം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ it would be good, it would be good. Otherwise എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ സീസൺ 6-ന്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താണ് ജാസ്മിനെ ആകപ്പാടെ അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിന് എതിർക്കാനുള്ളത് ഈ ഹൈജീന്റെ പേരും പറഞ്ഞിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഗബ്രിയുടെ പേര് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. അപ്പം ഇത് ഓക്കെ, ആ ജാസ്മിനെതിരെ ആ പേരും പറഞ്ഞ് കളിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടമാണ് എങ്ങനെ ഗെയിം കളിക്കണം, ഏത് തരത്തിൽ ഗെയിം കളിക്കണം, ആരുടെ പേരെടുത്തിടണം, അതൊക്കെ അവർക്ക് തീരുമാനിക്കാം കേട്ടോ. അതല്ല, പക്ഷെ ആസ് എ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് കേട്ട് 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 മടുത്തു, കേട്ട് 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 മടുത്തു, കണ്ട് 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 മടുത്തു. എന്തെങ്കിലും ഇപ്പോ പ്രേക്ഷകരെന്തിനാണ് ഇത് കാണുന്നത്? എൻ്റെ കാര്യം ഞാൻ പറയാം, എനിക്കിതിൻ്റെ അകത്ത് പുതിയതായിട്ടൊരു ഗെയിം കാണണം, അല്ലെങ്കിൽ പുതിയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ ഡിബേറ്റ് കാണണം, വ്യത്യസ്തമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് പറയുക ആളുകളുടെ കാഴ്ചപ്പാടുകൾ, അഭിപ്രായങ്ങൾ കേൾക്കാനും അത്തരത്തിലുള്ള മൈൻഡ് ഗെയിംസ് കാണാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഞാൻ ഈ ഒരു ഷോയെ നോക്കിക്കാണുന്നത് അത്തരത്തിലുള്ള പുതിയ പുതിയ കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു പുതുമ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നില്ല. എപ്പിസോഡ് മുമ്പോട്ട് പോകുന്ന സമയത്ത് ലൈക്ക് ഇവരുടെ ഗെയിമിന്റെ രീതികളും പരിപാടികളൊക്കെ പഴയ രീതിയിൽ തന്നെ അതിൻ്റെ അകത്ത് നിലനിൽക്കുന്ന സമയത്ത് നമുക്കൊരു ചടപ്പാണ് ആക്ച്വലി തോന്നുന്നത്. അപ്പൊ എത്ര കാലം ഇങ്ങനെ എന്താണ് ഈ പുറത്തു പോയ കണ്ടസ്റ്റന്റിന്റെ പേരും പറഞ്ഞിട്ട് ഗെയിം കളിച്ചോണ്ടേയിരിക്കും? ഞാൻ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുകയാണ്. ഇപ്പൊ ജാസ്മിന് അവിടെ അത് എടുത്തിടേണ്ട യാതൊരു ആവശ്യമില്ലായിരുന്നു. jasmin ആണെന്നുണ്ടെങ്കിലും ഇപ്പോ എന്താണ് ഗബ്രിയുടെ കേസ് അവിടെ എടുത്തിടേണ്ട കാര്യം ഇല്ലായിരുന്നു എന്നാണ് തോന്നിയത്. കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. കാര്യം ഇപ്പൊ ഗബ്രി പോയതിനു ശേഷം jasmin അത്യാവശ്യം നല്ല രീതിയിൽ വന്നതായിരുന്നു, ലൈക്ക് അത്യാവശ്യം വേറൊരു വൈബിലേക്ക് ആള് വന്നതായിരുന്നു. അതേ രീതിയിൽ വെച്ച് മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എന്താണ് അത്യാവശ്യം ലൈക്ക് വെളിയിലത്തെ നെഗറ്റീവ് മാറാനൊന്നും പോകുന്നില്ല, ബട്ട് ഭേദമായി പോയേനെ, കുറച്ചെങ്കിലും ഒന്ന് ഓക്കെ ആയി പോയേനെ. ആൾക്കാർ കുറച്ചെങ്കിലും it's okay എന്നുള്ള രീതിയിൽ വിട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് മറന്നു വരികയെങ്കിലും ചെയ്തേനെ. പക്ഷെ ഇത് വീണ്ടും അത് എടുത്തിട്ടിടുന്ന സമയത്ത് ആ കണ്ടാ കണ്ടാ jasmin ഇതാ ഗബ്രീനെ വീണ്ടും വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട്, അവനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെയും കൂടി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇടുകയാണ് എന്നുള്ള തരത്തിൽ ആൾക്കാർ പറഞ്ഞു വരത്തും. അതും ജാസ്മിൻ്റെ ഒരു നെഗറ്റീവായി മാറുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. സോ jasmin എത്രയൊക്കെ ഗബ്രിയോട് അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, എത്രയൊക്കെ ആത്മാർത്ഥമായിട്ട് മൂപ്പരോടൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, as a contestant, as a gamer എന്നുള്ള രീതിയിൽ അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് കുറച്ചൊക്കെ അതും കൂടിയും ഒന്ന് കുറച്ചുകൂടി ഒന്ന് മനസ്സിലാക്കി, കുറച്ചും കൂടി ഒന്ന് ബുദ്ധിപരമായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വായിന്ന് ഓരോ കാര്യങ്ങൾ വരുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഓൾറെഡി അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ജാസ്മിൻ്റെ മെക്കെട്ട് കുതിര കയറാൻ വേണ്ടിയിട്ട് ഒരു അവസരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാതെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പൊ അത് jasmin മനസ്സിലാക്കിയിട്ട് നിൽക്കണം. അപ്പം അത് മനസ്സിലാക്കാതെ വീണ്ടും എന്താണ് പുറത്തുപോയ ആ ചങ്ങായിയുടെ പേര് വീണ്ടും കൊണ്ടുവന്നിട്ട് ഇട്ടിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന എന്താണ് ആളുടെ വായിലിരിക്കുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ അത് വീണ്ടും ഒരു കണ്ടന്റായിട്ട് വരുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നത് വെറും ശോകമാണ്, അല്ലെങ്കിൽ അത് വെറും വെറുപ്പിക്കലായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഇപ്പൊ തന്നെ jasmin അത് പറഞ്ഞ സമയത്ത്, ഓപ്പോസിറ്റ് നിൽക്കുന്ന സമയത്ത് Jinto അത് പൊക്കിക്കൊണ്ടുവന്നു. Jinto ആ വള്ളി കയറി പിടിച്ചു. Jinto അവിടെ കയറിയിട്ട് കണവണ വർത്താനം പറയാൻ വേണ്ടി നിന്നു ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഇതിൻ്റെ അകത്ത് ജിന്റോന്റെ ഗെയിമിനോട് വലിയ താല്പര്യം. ഓക്കെ, Jinto അവിടെ ആ വള്ളി കയറി പിടിച്ചു, ആരായാലും കിട്ടിയ ചാൻസിൽ കയറി വള്ളി പിടിക്കും. അപ്പം ഇവിടെ ഇവർക്കൊക്കെ ജാസ്മിനെ എതിർക്കണം എന്നുണ്ടെങ്കിൽ ഗബ്രി മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ജാസ്മിന്റെ ഹൈജീൻ മാത്രമേ പറയാൻ ആക്ച്വലി ഉള്ളൂ. അപ്പോ Jinto അത് കയറി പിടിച്ച്, Jinto അവിടെ പിടിക്കാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇട്ടുകൊടുത്തു, പിടിച്ചു, അവോയ്ഡ് ചെയ്യായിരുന്നു. jasmin ഇത്തവണ അത് അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഇപ്പൊ ഈ ഗബ്രി അല്ലാണ്ട് അതിൻ്റെ അകത്ത് വേറെ ആർക്ക് എന്താണ് പറയാനുള്ളത്? തമ്മിൽ തമ്മിൽ എന്ത് മത്സരമാണ് അവിടുത്തെ മറ്റ് മത്സരാർത്ഥികൾക്ക് ഉള്ളത്? എന്താ ഉള്ളത്? ഒന്നുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഇല്ല എന്നുള്ളതാണ്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യ്, എന്താണ് ജാസ്മിനും ജിന്റോയ്ക്കും കപ്പെടുത്ത് കൊടുക്കുന്നതിന് പകരം ഒരു വെറൈറ്റിക്ക് ഗബ്രിക്ക് കപ്പെടുത്ത് കൊടുക്കാൻ. കാരണം ഗബ്രി പോയതിനു ശേഷവും എത്രയോ തവണ അതിൻ്റെ അകത്ത് ഗബ്രിയുടെ പേരും പറഞ്ഞുകൊണ്ടുള്ള ടോക്ക് ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ചില ഇപ്പോൾ മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ എന്താണ് ഗബ്രിയുടെ പേരെടുത്തിട്ട് അതൊരു ഗെയിമായിട്ട് ഒരു ടൂളായിട്ട് ഉപയോഗിച്ച് ജാസ്മിനെതിരെ പ്രവർത്തിക്കാം എന്നുണ്ടെങ്കിൽ ഗബ്രി എന്ന് പറയുന്ന വ്യക്തി അതിൻ്റെ അകത്ത് ഇപ്പോഴും ഫിസിക്കലി ഇല്ലെങ്കിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അത് കാണിച്ചു തരുന്നത് നമുക്ക്. അപ്പൊ പിന്നെ ഗബ്രിക്കെടുത്ത് കൊടുക്കപ്പ്. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ പറയും. പിന്നെന്തൊക്കെയാണ്, ഇത്രക്കൊക്കെ ഉള്ളൂ. ഇനിയിപ്പം പുറത്തേക്ക് പോയ കണ്ടസ്റ്റൻസ് ഒക്കെ കൂടി മടങ്ങി വരുന്നൊരു പരിപാടി ആക്ച്വലി ഉണ്ടല്ലോ. അതെന്താമോ എന്തോ. ഗബ്രിയൊക്കെ എന്തായാലും വരുന്ന സമയത്ത് jasmin കുറച്ച് ബുദ്ധിപരമായിട്ടൊക്കെ നിന്നാ ജാസ്മിനെ കൊള്ളാം. അല്ലാതെ ഗബ്രി വരുന്ന സമയത്ത് വീണ്ടും കൂടുതൽ അറ്റാച്ച്മെന്റ് ഒക്കെ കാണിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, നോ ഇഷ്യൂസ്, അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ബട്ട് പബ്ലിക്കില് വീണ്ടും നെഗറ്റീവ് jasmin ആവാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം ഓൾറെഡി അവസ്ഥ അറിയാലോ, ആളുകൾ സ്ലട്ട് ഷെയിം ചെയ്യുന്നുണ്ട്, ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര കമന്റ്സ് ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോ ഇതാണ് അവസ്ഥ. അപ്പോ ഇനി ഗബ്രി തിരിച്ചു കയറുന്ന സമയത്ത് എനിക്കറിയില്ല എന്താണ് സ്ഥിതി ഉണ്ടാവാൻ വേണ്ടി പോണെന്നുള്ളത്. jasmin ശ്രദ്ധിച്ചു നിന്ന് കഴിഞ്ഞാൽ കൊള്ളാം, സെക്കൻഡ് പൊസിഷനെങ്കിലും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് Jinto ന് അത്യാവശ്യം നല്ല വോട്ടുണ്ട്, അതിനുശേഷം jasminാണ് നല്ല വോട്ടുള്ളത്. അപ്പോൾ സോ ഈ ടോപ്പ് 2 പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഗബ്രി കയറിയതിനു ശേഷം jasmin എന്താണ് പഴയ പോലെ ആ ഒരു എന്താണ് കുറച്ച് നേരത്തേക്കാണെന്നുണ്ടെങ്കിലും എന്താണ് ആ ഒരു കോംബോ എന്നുള്ള രീതിയിൽ വീണ്ടും പോയി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആളുകൾക്ക് ഹേറ്റ് കൂടി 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 ഉള്ളത് പോയി മുളക്കണ്ട എന്നുള്ള രീതിയിലാവും. ഞാൻ സ്റ്റിൽ പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം jasmin Gabri അവർ ഫ്രണ്ട്സായിട്ടിരിക്കുക എന്തോ ആയിക്കോട്ടെ, അവരുടെ വിഷയമാണത്, അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, എന്നെ ബാധിക്കുന്ന കാര്യമല്ല. അത് നല്ലതാണെങ്കിലും തെറ്റാണെന്നുണ്ടെങ്കിലും ഒക്കെ jasminന്റെയും ഗബ്രിയുടെയും റെസ്പോൺസിബിലിറ്റിയാണ്, അവരുടെ ലൈഫാണ്, അത് അവർ നോക്കിക്കോളും. അത് എന്നെയോ നിങ്ങളെയോ ആരെയും ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ ആസ് എ പ്രേക്ഷകൻ അവര് രണ്ടുപേരൊരു അവര് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കിക്കാണുന്ന സമയത്ത് അവരെ ബാധിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ബാധിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് പറയാൻ തോന്നിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ ആക്ച്വലി പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും വരട്ടെ. പിന്നെ അടുത്തൊരു കാര്യം, അത് വേറൊരു ഇതിൽ പറയുന്നതാണ്. ഈ ഗബ്രി പോയതിന് ശേഷം jasmin പിന്നെ ഗബ്രിയെ കുറിച്ച് അധികം സംസാരിക്കാതെ പറയാതെയൊക്കെ ഇരുന്ന സമയത്ത് ഇവിടുത്തെ തൊലിഞ്ഞ പബ്ലിക് പറഞ്ഞുകൊണ്ടിരുന്നത് കണ്ടോ കണ്ടോ കണ്ടോ, ജാസ്മിനെ എന്താ പറയുക, ഗബ്രീനെ വെറും ഗെയിമിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിച്ചതാണ്, പേരേ പറയുന്നില്ല, കണ്ടോ അവളത് മറന്നു, അവൾക്ക് അത്രയ്ക്കൊക്കെ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന്. ഇപ്പോ എന്താണ് ഗബ്രീനെ മിസ് ചെയ്യുന്ന കാര്യം പറയുന്ന സമയത്ത് ഇതേ പബ്ലിക് തന്നെ പറയുന്നത് എന്താണ്, കണ്ടോ കണ്ടോ അവന്റെ വോട്ട് കിട്ടാൻ വേണ്ടി, അവന്റെ ആൾക്കാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ വീണ്ടും അവന്റെ പേര് കൊണ്ടുവന്നിട്ട് എടുത്തിടുകയാണ്. അപ്പൊ രണ്ടും പറയുന്നുണ്ട്. അപ്പൊ ഇത് പേര് പറയാനും പറ്റൂല, പേര് പറയാതിരിക്കാനും നിവൃത്തിയില്ല. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ജാസ്മിനെ തെറിയോ ഉറപ്പാണ് എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പബ്ലിക്കിന്റെ ഒരു രീതി അങ്ങനെയാണ്, എന്താ ചെയ്യാ. അപ്പൊ that's it. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ, വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഇനിയിപ്പോ മണി ബോക്സും കിണി ബോക്സും ഒക്കെ വരാൻ വേണ്ടി പോവാണ്, ആരാണാവോ എടുത്തിട്ട് പോവാൻ വേണ്ടി പോകണേ അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ കണ്ടസ്റ്റൻസ് ഒക്കെ കുറച്ചും കൂടി പവർ ആവണം. വലിയ കോമ്പറ്റീറ്റേഴ്സ് ഒന്നും അതിൻ്റെ അകത്ത് ആക്ച്വലി ഇല്ല. എന്ത് ശോകമാണ്. ആകെ ഒരു jasminും ഉണ്ട്, ഒരു Jinto ഉണ്ട്, പിന്നെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ആരും ആർക്കെതിരെയും വലിയ ഗെയിമോ പരിപാടികളോ ഒന്നും കളിക്കുന്നില്ല. അതെന്താ അങ്ങനെ?
ഇപ്പൊ സിജോ ആണെങ്കിലും അഭിഷേക് ആണെങ്കിലും ഒക്കെ ഈ ജിന്റോന്റെ എതിരെ ഗെയിം കളിക്കണം, Jinto ആണെങ്കിലും സിജോനെതിരെയും അഭിഷേകിനെതിരെയൊക്കെ ഗെയിം കളിക്കണം. അത് അവിടെ ഒരു സാഹചര്യം ഉണ്ടാക്കണം, സാഹചര്യം ഉണ്ടാവണം. അവിടെ ഒരു ഗെയിം പുഷ് ചെയ്ത് എന്താണ് പറയുക കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ കണ്ടസ്റ്റൻസിന്റെ കഴിവ്. ആ കഴിവല്ലേ തെളിയിക്കേണ്ടത്. അതൊന്നും കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ആകെപ്പാടെ ഇവിടെ എന്താണ്, jasmin ഇടയ്ക്ക് Jinto എന്തെങ്കിലും പറഞ്ഞാലായി, Jinto ഇടയ്ക്ക് jasmin എന്തെങ്കിലും പറഞ്ഞാലായി, ഇവര് തമ്മിലുള്ള സാധനങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ഒരു കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരുന്ന് മുമ്പോട്ട് പോവുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇവര് അടിക്കുന്നു, ഇവരുടെ കൂടെ ഇങ്ങനെ ഇരിക്കുന്നു, ഇങ്ങനെ നോക്കിയിരിക്കും, കഴിഞ്ഞു പരിപാടി കലാസ്. ഇതാണ് സീസൺ 6. ഇവിടെ TRP വരാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാസ്മിനോടുള്ള ആളുകൾക്കുള്ള ഹെയ്റ്റ്, ഭയങ്കര ഹെയ്റ്റ്. jasmin Gabri combo, ആ കോംബോ ഹെയ്റ്റ് ആണെന്നുണ്ടെങ്കിലും എന്താണ് ആളുകൾ അത് കുറ്റം പറയാനാണെന്നുണ്ടെങ്കിലും കുത്തിയിരുന്ന് കാണും, ചീത്ത വിളിക്കാനാണെന്നുണ്ടെങ്കിലും റിവ്യൂസ് ഇരുന്ന് കണ്ട് അതിൻ്റെ അകത്താണ് വന്ന് ആൾക്കാർ ആക്റ്റീവായിട്ട് നിൽക്കും. ഇങ്ങനെ ഹോട്ട്സ്റ്റാറിലാണെങ്കിലും ലൈവിലാണെങ്കിലും ഇങ്ങനെ ആൾക്കാർ ശ്രദ്ധിച്ചിരിക്കും. അപ്പം TRP കയറുന്നു, ഇത്രേ ഉള്ളൂ. എല്ലാവരും വിചാരിക്കണം ജാസ്മിനെ ഫേവർ ചെയ്യണു, കോപ്പാണ്. ഒരു കോപ്പും ഇല്ല. TRP കയറിയതിന്റെ കാര്യം തന്നെ അവർക്ക് വന്ന നെഗറ്റീവാണ്. അവർക്ക് നെഗറ്റീവ് ഉണ്ടാക്കി കൊടുത്തത് bigboss ആണ്, അത്രേ ഉള്ളൂ. ഒന്നും കവർ ചെയ്ത് കാണിച്ചിട്ടുള്ള തുമ്മിയത് കാണിച്ചു കൊടുത്തു. jasmin Gabri കോംബോവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സാറ്റർഡേ സൺഡേ എപ്പിസോഡിൽ അത് മെയിൻ സാധനമാക്കി മാറ്റിയിട്ട് വിത്ത് എന്താണ് വീഡിയോ പരിപാടി ഒക്കെ വീണ്ടും കാണിച്ചു കൊടുത്ത് നാറ്റിച്ച് എക്സ്ട്രീം ലെവലിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടും പറയണം ജാസ്മിനെ bigboss ഫേവർ ചെയ്തു കേട്ടാ. ഒരു ഫേവറേസും ഇല്ലടോ. ഇതൊക്കെ TRPക്ക് വേണ്ടിയിട്ട് jasmin ഇവനങ്ങ് ഉപയോഗിച്ചു. അവസാന നിമിഷം എത്തുന്ന സമയത്ത് ജിന്റോനോ അഭിഷേകിനോ കപ്പ് എടുത്ത് കൊടുത്തിട്ട് jasmin ഇതെങ്ങനെ എന്താണ് bigboss തന്നെ വലിച്ചെറിയും. ഇതാണ് സംഭവിക്കാൻ വേണ്ടി പോണത്. ഞാൻ പറയണത് നിങ്ങൾ കുറിച്ച് വെച്ചോ. ഓക്കെ, ഡിസർവ് ചെയ്യുന്ന ആള് കപ്പ് കൊണ്ടുപോയിക്കോട്ടെ, അതെന്തോ ആയിക്കോട്ടെ, അത് നമ്മളെ ബാധിക്കണമല്ല. ബട്ട് സ്റ്റിൽ ഇവിടെ ജാസ്മിന് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ല, TRPക്ക് വേണ്ടി അവസാനം വരെ ജാസ്മിനെ ഇവർ ഉപയോഗിക്കും. അവസാനം കറിവേപ്പില പോലെ ജാസ്മിനെ എടുത്തങ്ങ് വെളിയിൽ കളയും. എന്നിട്ട് ഒന്നല്ലെങ്കിൽ അഭിഷേകനോ അല്ലെങ്കിൽ ജിന്റോനോ കപ്പെടുത്ത് കൊടുക്കും. ഇതാണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും കൂടുതൽ ജിന്റോന് കപ്പ് കിട്ടാനാണ് സാധ്യത. That's it. Bye bye.